ചേട്ടത്തിയേ.
എന്തോ?
ഞാനാ സുഗു ബ്രോക്കർ.
കേറിയിരിക്കടാ സുഗു, ദാ വരുന്നു.
മുതലാളി ആണ്ട് അങ്ങോട്ടിരി.
ആ സുഗു.
ആ.
ആ കുഞ്ഞച്ചൻ മുതലാളി.
ചെറുക്കനെ പരിചയപ്പെടുത്തണ്ടല്ലോ, നാട്ടിലെ പ്രമാണിയാണല്ലോ.
അതെ, കുഞ്ഞച്ചൻ മുതലാളിനെ അറിയാത്ത ആരാ ഉള്ള ഈ നാട്ടിൽ?
എന്നാ പെണ്ണിനെ വിളിച്ചോ.
ആ വിളിക്കാം.
പൊള്ളാച്ചിനി ലോഡ് വിട്ടോ? ആ എന്നാ ശരി. പേരെന്നാ?
കുഞ്ഞമ്മ.
സുഗു ഇങ്ങ് വന്നേ സുഗു.
മുതലാളി ഇവിടെ ഇരിക്ക്, ഇപ്പൊ വരാം.
ആം.
ചെറുക്കനെ തീരെ ഇഷ്ടപ്പെട്ടില്ല.
ആ ചെറുക്കൻ എന്നാടി ഒരു കുറവ്, പൂത്ത കാശില്ലേ?
പോരാത്തതിന് സുന്ദരൻ, നാട്ടിൽ നല്ല പേരാ.
പുറത്തൊരു പൂത്ത കാശുവാ.
ദേ മുതലാളി, പണ്ടത്തെ സ്വഭാവത്തിന് ഒരു മാറ്റം ഇല്ലല്ലേ?
അതൊക്കെ ഓരോരോ അബദ്ധങ്ങൾ പറ്റുന്നതല്ലേ.
മുതലാളിക്ക് ഓരോരോ അബദ്ധങ്ങൾ പറ്റുന്നതുകൊണ്ടല്ലേ ഈ ഇരുട്ടത്ത് പെണ്ണ് കാണിക്കാൻ വരേണ്ടി വന്നേ.
എടാ ഒന്ന് മിണ്ടായിരിക്കടാ.
ആ സുഗു.
ആ ചേട്ടത്തി, എന്നാ ഞങ്ങൾ ഇറങ്ങുവാ.
ആ എന്നാൽ കാണാം.
ആ ശരി.
മുതലാളിയെ, പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ അല്ലാതെ.